ഹിമകുന്ദമൃണാളാഭം ദൈത്യാനാം പരമം ഗുരും സർവശാസ്ത്രപ്രവക്താരം ഭാർഗവം പ്രണമാമ്യഹം. ഞാൻ അസുരാചാര്യനായ ഭാർഗവനെ, ശുക്രനെ, ഭൃഗോഹോ അപത്യം പുമാൻ ഭാർഗവ, ഭൃഗപുത്രനായ ഭാർഗവനെ, ശുക്രനെ ഞാൻ നമസ്കരിക്കുന്നു. നവഗ്രഹ സ്തോത്രത്തിൽ ശുക്രൻ്റെ പ്രാർത്ഥനാ ശ്ലോകമാകുന്നു ഇത്. ശുക്രൻ അസുരാചാര്യനാണ്. എല്ലാ ശാസ്ത്രത്തിലും കലകളിലും വളരെയധികം നിപുണനാണ്. ഭൗതിക സുഖത്തിൻ്റെ പൂർണ്ണതയാണ് അസുരാചാര്യനായ ശുക്രനിലൂടെ ഒരു വ്യക്തിക്ക് ലഭിക്കുന്നത്. ശുക്രനെ കൊണ്ടാണ് അബലാഭോഗയാനാനി ശുക്രഹ, സ്ത്രീ സുഖഭോഗങ്ങൾ, വാഹനങ്ങൾ, ഇതൊക്കെ ചിന്തിക്കുന്നത്. എന്താണോ ഭൗതിക സുഖത്തിന് ഉചിതമായിട്ടുള്ളത് ഇതിൻ്റെയൊക്കെ കാരകനാകുന്നു ശുക്രൻ. ശുക്രൻ ഉണ്ടാക്കുന്ന വലിയൊരു യോഗമാണ് മാളവ്യ മഹായോഗം. ശുക്രൻ കേന്ദ്രസ്ഥനായി, കേന്ദ്രമെന്നാൽ ലഗ്നം, ഒന്നാം ഭാവം, നാല് ഏഴ് പത്ത് ഈ ഭാവങ്ങളിലായി സ്വന്തം ക്ഷേത്രത്തിലോ ഉച്ചക്ഷേത്രത്തിലോ നിൽക്കുകയാണെങ്കിൽ അതിനാണ് മാളവ്യ മഹായോഗമെന്ന് പറയുക. ശുക്രൻ്റെ ഉച്ചക്ഷേത്രം മീനമാണ്. സ്വക്ഷേത്രങ്ങൾ തുലാം മൂലക്ഷേത്രമാണ്, അപ്രകാരം തന്നെ ഇടവവും. ശുക്രൻ്റെ നീചക്ഷേത്രമാണ് കന്നി. കന്നിയിൽ ശുക്രൻ വളരെ ദുർബലമാണ്. പലപ്പോഴും അത്യന്തം നീചമായ കർമ്മങ്ങൾ ചെയ്തും കാശുണ്ടാക്കുമെന്നൊരു ഫലം പറഞ്ഞിട്ടുണ്ട്. ശുക്രനും ചൊവ്വയുമൊക്കെ ഒന്നിച്ച് കന്നിരാശിയിലൊക്കെ നിൽക്കുകയാണെങ്കിൽ ചിലപ്പോൾ സ്ത്രീകളെ വെച്ച് വ്യഭിചാരശാലകളൊക്കെ നടത്തി കാശുണ്ടാക്കുന്നവരെ നമുക്ക് കാണാം. അതേ ശുക്രൻ ഉച്ചസ്ഥനാണെങ്കിൽ വളരെ മാന്യമായ രീതിയിൽ നമ്മുടെ സൂര്യ കൃഷ്ണമൂർത്തി സാറെ പോലുള്ള ആളുകൾ, സൂര്യ കലോത്സവം, വലിയ വലിയ ഡാൻസേഴ്സൊക്കെ വെച്ച് വലിയ രീതിയിൽ, അത് മറ്റൊരു തലത്തിലാണ്. അവിടെ ശുക്രൻ ആ തൗര്യത്രികത്തിൻ്റെ ധർമ്മം നിർവഹിക്കും. ആദ്യം പറഞ്ഞ സ്ഥലത്തോ ശുക്രൻ യഥാർത്ഥത്തിൽ വ്യാപാരമാണ്. സ്ത്രീകളെ വ്യഭിചരിച്ച് വിറ്റ് കാശുണ്ടാക്കുന്ന ധർമ്മം ശുക്രൻ ചെയ്യും. ഏതായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ശുക്രൻ്റെ രാശിചാരത്തെക്കുറിച്ചാണ് നാം ഇവിടെ ചർച്ച ചെയ്യുന്നത്. ശുക്രൻ മകരൻ രാശിയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പന്ത്രണ്ടാം തീയതി, അതായത് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ധനുമാസം ഇരുപത്തിയെട്ടാം തീയതി മുതൽ കേവലം ഇരുപത്തിനാല് ദിനങ്ങൾ മാത്രമാണ് ശുക്രൻ മകരരാശിയിൽ നിൽക്കുന്നത്. അതിൽ കുറേ ദിവസം ശുക്രൻ്റെ മൗഢ്യവുമുണ്ട്. കാരണം ശുക്രൻ സൂര്യനോടുകൂടി ഒന്നിച്ച് നിൽക്കുമ്പോൾ ആ മൗഢ്യത്തിന് പ്രസക്തിയില്ല. ഇവിടെ ശുക്രൻ സൂര്യനിൽ നിന്ന് മാറി അങ്ങോട്ട് നിൽക്കുകയാണ്. പക്ഷേ സൂര്യനും മകരൻ രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്.
പതിനാലാം തീയതി മുതൽ പതിനാലാം തീയതി മുതൽ ഒരേ രാശിയിൽ വരും. അപ്പോൾ ആ മൗഢ്യത്തിൻ്റെ പ്രസക്തി കുറയും. അതിനാൽ പതിനാലാം തീയതി ഉച്ചയ്ക്ക് രണ്ട് പതിനഞ്ച് മുതലുള്ള സമയം സൂര്യൻ മകരത്തിലേക്ക് സംക്രമിക്കുകയാണ്, ഉത്തരായനം ആരംഭിക്കുകയാണ്. അപ്പോൾ ഈ രണ്ട് ദിവസത്തെ ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. രണ്ട് രാശിയിൽ നിൽക്കുന്ന മൗഢ്യമുള്ള ഗ്രഹം ദുർബലത പ്രകടിപ്പിക്കും. മൗഢ്യം ഗതാസ്തേ വിബലാഹ, മൗഢ്യമുള്ള ഗ്രഹത്തിന് ഫലം വളരെ കുറയും. ഏതായാലും പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിക്കുക, നാം ഇവിടെ ചർച്ച ചെയ്യുന്നു മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാരുടെയും ശുക്രൻ്റെ ഈ രാശിചാരത്തിലുള്ള സ്വഭാവങ്ങൾ എപ്രകാരം ഒരു വ്യക്തിക്ക് ശുഭാശുഭ യോഗങ്ങളെ, ശുഭാനുകൂല്യങ്ങളെ അഥവാ പ്രാതികൂല്യങ്ങളെ എപ്രകാരം സംഭവിക്കും, എപ്രകാരം ശുക്രൻ ചെയ്യുമെന്നാണ് നാം ചിന്തിക്കുന്നത്. ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക, അത്തം ചിത്ര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ കന്നിരാശിക്കാർക്ക് ശുക്രൻ നിൽക്കുന്നത് നല്ലൊരു ഭാവത്തിലാണ്, അഞ്ചാം ഭാവത്തിലാണ്. ശുക്രൻ ഏത് ഭാവത്തിൻ്റെ അധിപനാണ്? അവരുടെ വാക്കാണ്, ധനമാണ്, മറ്റൊന്ന് അവരുടെ ഭാഗ്യമാണ്. ഈ ശുക്രൻ അഞ്ചിൽ നിൽക്കുമ്പോൾ പല രീതിയിലും സാമ്പത്തികമായ അപ്രകാരം ദൈവാധീനം വളരെ കൂടുക, തൻ്റെ വാക്കുകൊണ്ട് തനിക്ക് വളരെ ഗുണം വരിക. ഇവിടെ വിവിധ തരം വിദ്യകൾ ഏർപ്പെട്ടിരുന്നവർക്ക് രചനാപരമായ വിഷയങ്ങളായാലും അല്ലെങ്കിൽ മറ്റ് രീതിയിലുള്ള സാങ്കേതിക വിഷയത്തിലായാലും സമൂഹത്തിന് ഉപകാരപ്രദമായ പല വിദ്യകളിലും രീതികളിലും ശോഭിച്ച് തനിക്ക് പേരും പ്രശസ്തിയും ഉണ്ടാകാം. സുപുത്രേഭിയും യസ്യ ശുക്രോ നപുത്രേ പ്രയാസേന കിമ്യോ ന സമ്പാദിതാർത്ഥ. ഏറ്റവും നല്ല പവന്മാർക്ക് മക്കളെ ലഭിക്കും. പുതിയ സന്താനത്തിന് ജനനി ജനനത്തിന് അനുകൂലമായ സമയമാണ്. അതേ രീതി സ്ത്രീകൾക്ക് ഗർഭം ധരിക്കാൻ നല്ല സമയമാണ്. പ്രായമുള്ള പിതാമഹർക്ക് തങ്ങളുടെ മക്കളുടെ ചെറുകുട്ടികളെ കാണുവാനുള്ള ഭാഗ്യം ലഭിക്കുന്ന സമയമാണ്. വളരെ നല്ല ഫലം ചെയ്യും അഞ്ചിലെ ശുക്രൻ. പ്രയാസേന കിമ്യോ ന സമ്പാദിതാർത്ഥ. അഞ്ചിൽ ശുക്രനില്ലെങ്കിൽ പ്രയാസപ്പെട്ടുണ്ടാക്കിയ സമ്പത്തിനെ കൊണ്ട് കാര്യമില്ല. അതിനാൽ തന്നെ സമ്പത്തിന് ഒരു പൂർണ്ണത ലഭിക്കും, അർത്ഥപൂർണ്ണത ലഭിക്കും. ധനാധിപനാണ് അഞ്ചിൽ നിൽക്കുന്നത്. ഇവിടെ ഊഹക്കച്ചവടക്കാർക്ക്, ഷെയർ മാർക്കറ്റിൽ കളിക്കുന്നവർക്ക്, സ്വർണ്ണ വിപണിയിൽ കളിക്കുന്നവർക്ക് അവിചാരിതമായ ധനലാഭങ്ങൾ വരും. പെട്ടെന്ന് തങ്ങളുടെ സാധന സാമഗ്രികൾക്ക് വില കൂടുക. ഭൗതിക സുഖവുമായി ബന്ധപ്പെടുന്ന പെർഫ്യൂം കച്ചവടക്കാർക്ക് അല്ലെങ്കിൽ സ്വർണം ആഭരണങ്ങൾ ആയിട്ട് ബന്ധപ്പെടുന്നവർക്കൊക്കെ ഈ സമയം വളരെ നല്ലതാണ്. എക്സ്പോർട്ട് ഇമ്പോർട്ട് ആയിട്ട് ബന്ധപ്പെടുന്ന വിഷയത്തിൽ പ്രവർത്തിക്കുന്നവർക്കും വളരെ നല്ലതാണ്. സ്പൈസ് സുഗന്ധദ്രവ്യങ്ങൾ വ്യാപാരം ചെയ്യുന്നവർക്ക് വളരെ നല്ലതാണ്. ഉദർക്കം വിന മന്ത്രമിഷ്ടാശനാഭ്യം അധീതേന കിഞ്ചത് കവിത്വേന ശക്തി. കവിത്വഗുണത്തിന് പൂർണ്ണത വരും. ഞാൻ തുറ പറഞ്ഞു, വിവിധ രീതിയിലുള്ള വിദ്യകളിൽ ഏർപ്പെടുന്നവർക്ക്, എഴുത്തുകാർക്കൊക്കെ തന്നെ പ്രാസംഗികർക്ക്, തങ്ങളുടെ ധർമ്മം മതം സ്ഥാപിക്കുന്നവർക്ക് തന്നെ ധാരാളം എഴുതുവാനും അത് പബ്ലിക്കായി അവതരിപ്പിക്കുവാനും കവികൾക്ക്, എഴുത്തുകാർക്ക്, തിരക്കഥാകൃത്തുകൾക്ക് ഒക്കെ തന്നെ, ലേഖകർക്ക് ഒക്കെ തന്നെ വളരെ അനുകൂലമായ സമയമാണ്. They can make money and fame. പ്രശസ്തിയാണ് ഏറ്റവും വലുത്. പ്രശസ്തി ഉണ്ടെങ്കിൽ ലോകം മുഴുവൻ അറിയപ്പെടും. വിദ്വത്വം ച നൃപത്വം ച നൈവതുല്യം കഥാചന സ്വദേശേ പൂജ്യതേ രാജ വിദ്വാൻ സർവത്ര പൂജ്യതേ. പാണ്ഡിത്യവും രാജത്വം, രാജാവിൻ്റെ ഭാവം ഒരിക്കലും തുല്യമല്ല. രാജാവിൻ്റെ പ്രശസ്തി സ്വന്തം രാജ്യത്തിൽ മാത്രം നിലനിൽക്കും. പക്ഷേ വിദ്വാൻ സർവത്ര പൂജ്യതേ, വിദ്വാൻ ലോകമെങ്കും അംഗീകരിക്കപ്പെടും. അതാണ് സാഹിത്യാദി വിഷയങ്ങളിലൊക്കെ ജ്ഞാനമുണ്ടെങ്കിൽ അതിൻ്റെ ഗുണം. അത് സ്പോർട്സ് ആയാലും കലകളിലായാലും ഏത് മേഖലകളിലും ഇന്ന് സോഷ്യൽ മീഡിയ അങ്ങേയറ്റം ശക്തമാണ്. കന്നിരാശിക്കാർക്ക് വളരെ നല്ലതാണ്, വളരെ അനുകൂലമായി ഭവിക്കട്ടെ. സന്താന ശ്രേയസ്സിനായി നന്നായി പ്രാർത്ഥനകൾ ചെയ്യുക. നന്ദി, നമസ്തേ.